കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡിന് പുതിയ ടോൾ ഫ്രീ നമ്പർ. കേരള സർക്കാരിൻ്റെ നോർക്ക വകുപ്പിന് കീഴിലുള്ള കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ് പുതിയ ടോൾ ഫ്രീ നമ്പർ സേവനം തുടങ്ങി. Call centre toll free number ഒന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് ഒമ്പത് പൂജ്യം എട്ട് രണ്ട് എട്ട് ഒന്ന്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഒന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് ഒമ്പത് പൂജ്യം എട്ട് രണ്ട് എട്ട് ഒന്ന്, one eight zero zero eight nine zero eight two eight one. Norka global contact സെൻറ്ററിൻ്റെ ഭാഗമായാണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ടോൾ ഫ്രീ നമ്പർ സേവനം. വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള മറ്റ് നമ്പറുകൾ, അതായത് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ വിവരങ്ങൾ ലഭിക്കുന്ന മറ്റു നമ്പറുകളുടെ വിവരങ്ങളാണ് ചുവടെ. തിരുവനന്തപുരം കോൾ സെൻറ്ററിൻ്റെ number zero four seven one two four six five five zero zero, zero four seven one two four six double five double zero. പൊതുവായ അന്വേഷണങ്ങൾക്ക് double seven three six eight five zero five one five. ഒന്നുകൂടെ, double seven three six eight five zero five one five. പ്രവാസി ഡിവിഡൻഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ എട്ട് പൂജ്യം ഏഴ് എട്ട് അഞ്ച് അഞ്ച് പൂജ്യം അഞ്ച് ഒന്ന് അഞ്ച്. ഒരിക്കൽ കൂടി, eight zero seven eight five five zero five one five. Thiruvananthapuram, Kollam, Pathanamthitta ജില്ലകളിലെ അന്വേഷണങ്ങൾക്ക് zero four seven one two seven eight five five zero zero. ഒന്നുകൂടെ, zero four seven one two seven eight five five zero zero. Ernakulam, Alappuzha, Kottayam, Idukki, Thrissur ജില്ലകളിലെ അന്വേഷണങ്ങൾക്ക് zero four eight four two three three one zero six six, zero four eight four two three three one zero six six. Kozhikode, Kannur, Palakkad, Wayanad, Kasaragod ജില്ലകളിലെ അന്വേഷണങ്ങൾക്ക് zero four nine five two three zero four six zero four. ഒന്നുകൂടെ, zero four nine five two three zero four six zero four. Malappuram ജില്ലയിലെ അന്വേഷണങ്ങൾക്ക് zero four eight three two seven three four six zero four, പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് നാല് ആറ് പൂജ്യം നാല്. പൊതുജന സമ്പർക്ക സേവനങ്ങൾ വിപുലമാക്കുന്നതിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയ കോൾ സെൻറ്ററിലെ ടോൾ ഫ്രീ നമ്പറിൽ വിവരങ്ങൾ അറിയുന്നതിനായി പൊതുജനങ്ങൾക്കും ക്ഷേമനിധി അംഗങ്ങൾക്കും ബന്ധപ്പെടാമെന്ന് പ്രവാസി കേരളീയ ക്ഷേമ board chief executive officer M B Geethalakshmi അറിയിച്ചു. നിലവിൽ എട്ട് ലക്ഷത്തിൽ പരം പ്രവാസികൾ പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇതിൽ നിന്നും അറുപത്തി അയ്യായിരം പ്രവാസികൾ പെൻഷൻ വാങ്ങി വരുന്നു. നിരവധി പേർ ഒരേ സമയം ഫോൺ ചെയ്യുന്നത് മൂലം പ്രവാസി ക്ഷേമ ബോർഡിൽ വിളിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. കോൾ സെൻറ്ററിൻ്റെ ഭാഗമായി പുതിയ ടോൾ ഫ്രീ നമ്പർ വന്നതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇതുവരെ അംഗമാകാത്ത പ്രവാസികളും മുൻ പ്രവാസികളും അംഗത്വമെടുത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക ക്ഷേമ പെൻഷൻ ലഭ്യമാക്കുന്ന പ്രവാസി ക്ഷേമനിധിയുടെ ഭാഗമാകണമെന്നും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ.